നമസ്കാരം. അപ്പോൾ bigboss ഹൗസിൻ്റെ രണ്ട് തൂണുകൾക്കാണ് തീ പിടിച്ചിരിക്കുന്നത്. മൂന്നാമതൊരു തൂൺ അവിടെ നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ് 2 ദിവസമായിട്ട്. ഒരു തൂണുണ്ടായിരുന്നത് അടിച്ച് പുറത്തേക്ക് അടിച്ചു. മൊത്തം 4 തൂണുകൾക്ക് തീ പിടിച്ചതിൽ ഒരാൾ പോയി, ഒരാൾ നിന്ന് എരിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ആ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾ വേറൊരാളെയും കൂടി അവിടെ അത് പകർന്നു കൊടുത്തു. അയാളവിടെ നിന്ന് കത്തി. മൊത്തം 2 തൂണുകൾക്ക് ഇന്ന് തീ പിടിച്ചിരിക്കുകയാണ്. നമ്മൾ രാവിലെ കണ്ടതാണ്. ഒന്ന് rasmin ബായ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണെന്ന് റെസ്പോണ്ട് ചെയ്തതും അതിനെ കത്തിച്ചതും അതിനെ അടിച്ചു നിന്നതും. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരു ലേഡിയായിട്ട് പോലും അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സാഹചര്യത്തിൽ വന്നു ഒരു ഡയലോഗിൻ്റെ കമ്മ്യൂണിക്കേഷൻ്റെ സമയത്ത് പെട്ടെന്ന് അതുവരെ ഒരു ഇൻറ്റൻഷൻ ഇല്ലാണ്ട് നിന്ന് ആ ഒരു സാഹചര്യം അറൈസ് ചെയ്ത് വന്നപ്പോൾ അവിടെ അങ്ങോട്ട് കത്തിക്കയറി. അത് റോക്കി ബായിനെ പോലെ ഒരാളുടെ അടുത്ത് കട്ടയ്ക്ക് നിന്ന്, അതായത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം, ഒരു സൗണ്ടിലൊരു വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും വരാണ്ട്, ഒരു വെള്ളി പോലും വീഴാണ്ട്, ഒരു പേടിയുടെ ഒരു തരി പോലും കാണിക്കാണ്ട് അവിടെ നിന്ന് മുഖത്ത് നോക്കി പറയേണ്ട കാര്യം പറഞ്ഞ് അവിടെ പ്രസൻറ്റ് ചെയ്തു. അതേപോലെ നിലവിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണില്ല ഇതുവരെ. എന്തായാലും അടിപൊളിയായിരുന്നു. അതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാഹചര്യം ഇത്രയേ ഉള്ളൂ. മോർണിംഗ് ടാസ്കിൽ rasmin ബായി ആയിരുന്നു അതിൻ്റെ ക്യാപ്റ്റനായിട്ട് വന്നത്. അപ്പോൾ മോർണിംഗ് എക്സസൈസ് കൊടുക്കുന്ന സമയത്ത് ജിം വർക്കൗട്ട് ആയിരുന്നു തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഡ്രസ് കോഡുണ്ട്, എല്ലാവർക്കും അറിയാം. ജിമ്മിലൊക്കെ സാധാരണ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഉള്ള ഒരു ഡ്രസ് കോഡുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തില്ല, പ്രോപ്പറായിട്ട് ഡിമാൻഡ് ചെയ്തില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സിജോയും അർജുനുമാണ് അത് കയ്യിൽ മുണ്ടൊക്കെ കൊടുത്തിട്ടുണ്ടാ മറ്റേയാണ് അത് ചെയ്യാൻ ശ്രമിച്ചത്. അപ്പോൾ റോക്കി ബായ് സ്ഥിരമായിട്ടൊക്കെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ആളാണ്. പുള്ളി ആ ഡ്രസ് കോഡ് അവിടെ കൊണ്ടുവന്നില്ല എന്നുള്ള രീതിയിൽ പുള്ളി ഒന്ന് ഉപദേശിക്കുകയാണ്. അത് ചെയ്തത് തെറ്റായിപ്പോയി, അത് നിർബന്ധമായിട്ട് പറയേണ്ടിയിരുന്നു എന്നുള്ളതാണ്. അതിൽ പറഞ്ഞങ്ങോട്ട് കത്തി കയറിയ രംഗം വളരെ കത്തി എന്ന് പറഞ്ഞാൽ അടിച്ച് കട്ടക്കിങ്ങനെ നിന്നിട്ട് അടിച്ചത്. അത് അത്രയും ഒരു സൈഡിൽ റോക്കി ബായ് 2 ദിവസമായിട്ട് നമുക്കറിയാം എങ്ങനെയാണ് കത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ആ ഒരു ടെമ്പോയിൽ തന്നെ അദ്ദേഹം നിൽക്കുന്നു. അതേ റേഞ്ചിൽ തന്നെ പെട്ടെന്ന് ഒരാൾ ഇതൊക്കെ കണ്ട് ശീലിച്ച ഒരാളാണെങ്കിൽ പോലും ഒട്ടും പുറകോട്ട് പോകണ്ട അടിച്ചവിടെ നിന്നെന്ന് പറഞ്ഞാൽ ശരിക്കും അത് ആ സാഹചര്യത്തിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ നടന്നപ്പോൾ അതിൽ വിജയമായിട്ട് എനിക്ക് തോന്നി, വിജയമായിട്ടെന്നല്ല, അതിൽ ഏറ്റവും പവർഫുള്ളായിട്ട് എനിക്ക് തോന്നിയത് റസ്മി ബായി തന്നെയാണ്. അത് പൊളിച്ചിട്ടുണ്ട് എന്തായാലും, അതൊരു കാര്യം. പിന്നെ രണ്ടാമത് എന്നൊരു ഏഷ്യാനെറ്റ് നമ്മുടെ bigboss അണ്ണന്മാർ ഒരു പ്രൊമോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ rishi സാധാരണ ഋഷിനെ പറ്റി എല്ലാവരും വിചാരിച്ചത് ആ മുടിയുടെ അകത്തുള്ള ആ മുടി കൂടാരത്തിൽ ഇങ്ങനെ ഒതുങ്ങി ജീവിക്കണ ഒരു ഋഷിയാണെന്നുള്ളതാണ് വിചാരിച്ചത്. പക്ഷെ അതൊന്നുമല്ല. ഏതായാലും ഇന്ന് അതെല്ലാവരും പ്രതീക്ഷ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രൊമോ ആയിരുന്നു. കാര്യം ആ ഒരു ചെറിയ പ്രൊമോയ്ക്ക് പോലും എത്ര ആയിരക്കണക്കിന് കമൻസാണ് വന്നിരിക്കുന്നത്. അത് നമ്മുടെ ജാഗ്രി ടീമിനെതിരെയാണ്, jasmin ആൻഡ് ഗബ്രിയലിനെതിരെയാണ് ആയതുകൊണ്ടാണ് അത് അത്രയും ആൾക്കാരെ ഇഷ്ടപ്പെട്ട് സർക്കുലേറ്റ് ചെയ്തത്. അതിൽ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ജാസ്മിനോടാണ് തുടങ്ങുന്നത്. നീ പുറകിൽ നിന്ന് കുത്താണ്ട്, അതായത് നീ പുറകിൽ നിന്ന് കട്ടപ്പയാകാണ്ട് മുന്നിൽ നിന്ന് ചിരിക്കാൻ, അല്ല പുറകിൽ നിന്ന് അങ്ങനെയാണ് അത് ഉദ്ദേശിച്ചിട്ടാണ്. നീ മുന്നിൽ നിന്ന് ചിരിക്കാണ്ട് പുറകിൽ നിന്ന് കുത്തിയിട്ട് മുന്നിൽ വന്ന് ചിരിക്കാണ്ടിരിക്കുക, രണ്ട് ടൈപ്പ് നിന്റെ സ്വഭാവം കാണിക്കാണ്ടിരിക്കുക. നീ ഒരേ സമയം കട്ടപ്പയും ആവുന്നു, ഒരേ സമയം ആരാണാകുന്നത്, ബാഹുബലി ആകുന്നത്, അതാണ് പറയണത്. അപ്പോൾ അതിനെതിരെ അപ്പോൾ ഈ ഒരു സംഭവം jasmin ആണ് ഉദ്ദേശിച്ചെങ്കിൽ പോലും പെട്ടെന്ന് ആ സംഭവം ഗബ്രിയലിലേക്ക് കണക്ട് ചെയ്തത്. അപ്പോൾ ഓൾറെഡി ഇവർക്ക് എല്ലാവർക്കും ഇതെന്താണ് സംഭവിക്കണം എന്നൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു. അതിലേറ്റവും ഇഷ്ടപ്പെട്ടതായിട്ട് തോന്നിയത് jasmin എ വാഴയെന്ന് വിളിക്കുമ്പോഴും മരവാഴയെന്ന് കണക്ട് ചെയ്ത്, അതായത് അത് പ്രത്യേകം ഓർക്കണം, വാഴയുടെ പുറകെ പോണ മരവാഴയെന്ന് കണക്ട് ചെയ്ത് പ്രത്യേകം ഗബ്രീനെ നോക്കി വിളിക്കാനും ഗബ്രി അത് കേട്ട് ഇവൻ ഇങ്ങനെയൊക്കെ ഇവൻ്റെയൊക്കെ മനസ്സിൽ ഇതായിരുന്നു അതൊക്കെ ഫേസിൽ കാണിക്കാനും അത് ഭയങ്കരമായിട്ട് സീനായിപ്പോയി. അതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അതൊരു പൊട്ടിത്തെറി തന്നെയായിരുന്നു. ഇതുവരെ ബിഗ് ബോസിൽ നടന്ന ഏറ്റവും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വലിയ പൊട്ടിത്തെറി തന്നെയാണ് നടന്നിരിക്കുന്നത്. എടാ മരവാഴേ, എടാ കപ്പക്കിഴങ്ങ എന്നുള്ള ഒരു മീനിങ് തന്നെയാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് നല്ലൊരു അടിയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡയലോഗ്, ആ റോയിയുടെ ആ ഒരു കറക്റ്റ് ഒരു ഡയലോഗ് പഞ്ചിങ് ആയിട്ട് അവിടെ വന്നുകൊണ്ട് തന്നെ ഭയങ്കര റീച്ചാണ് ആ വീഡിയോയ്ക്ക് വന്നിരിക്കുന്നത്. എന്തായാലും എല്ലാ ആൾക്കാരും എക്സ്പെക്ട് ചെയ്യുന്ന ഇനി അങ്ങോട്ടേക്ക് ബിഗ് ബോസിൻ്റെ പല കാര്യങ്ങളെയും നിർണ്ണയിക്കാൻ പോകുന്ന ഒരു പ്രൊമോ വീഡിയോയും കൂടിയായിരുന്നത്. എന്തായാലും നമുക്ക് ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടല്ല ഇന്ന് അവിടെ അങ്ങനെ ഒരു ഡയലോഗ് നടന്നതും അതിനെ പറ്റിയുള്ള ബാക്കി കാര്യങ്ങൾ നടന്നതായിട്ട് ആ പ്രൊമോ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടല്ല, പക്ഷേ ഇത് അവിടെ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു തീയുടെ തന്നെയാണ്. അപ്പോൾ രണ്ട് തൂണുകളിൽ നിന്ന് കത്തിയിട്ടുണ്ട്. അത് ഒരു തൂണിൻ്റെ കാര്യങ്ങൾ ഏകദേശം അത് സെറ്റിൽമെൻ്റ് ആയിട്ടുണ്ട്, ബാക്കി ഒരു തൂണ് കത്തിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഇനി വരുന്നതായിരിക്കും. എന്തായാലും പൊളിച്ചടുക്കിയിട്ടുണ്ട്. rishi സൂപ്പറുമായിട്ടുണ്ട്. പക്ഷേ rishi ഒരു ഗെയിമിൻ്റെ ഭാഗം അല്ലാണ്ട് ഇത് ചെയ്തുകൊണ്ട് എനിക്കൊരു സംശയമുണ്ട്, ഋഷിനെ നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും ഋഷിക്കൊരു വാണിംഗ് കിട്ടാൻ സാധ്യതയുണ്ട്. അതേപോലെയാണ് ആ ബാക്കി സീനുകൾ എങ്ങോട്ടാണ് പോയതെന്ന് അറിയില്ല. അത് കട്ട് ചെയ്യാണ്ട് കാണിച്ചു കഴിഞ്ഞാൽ എന്തായാലും അടിപൊളിയായിരിക്കും. എന്തായാലും കാണാം. ബൈ.